ഒരു സമയത്ത് മലയാളികളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും അവരുടെ വിശേഷങ്ങൾ ദിവസങ്ങൾ ഉത്സവമാക്കി മാറ്റാനും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള നടനാണ് Dileep. ഇന്ന് 57-ന്റെ നിറവിലാണ് താരം. പിറന്നാൾ ആഘോഷിക്കുന്ന നടനെ ആശംസകൾ നേർന്നുകൊണ്ട് സഹപ്രവർത്തകരും ആരാധകരും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം എത്തിയെങ്കിലും അർദ്ധരാത്രി തന്നെ പിറന്നാൾ ആശംസ എത്തിയിരിക്കുകയാണ് മൂത്ത മകൾ Meenakshi. അച്ഛൻ മീനാക്ഷിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതെന്ന് ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് പ്രതിസന്ധി വന്നാലും തനിക്കൊപ്പം ആശ്വാസവും കരുത്തുമായി മകളുണ്ടാകുമെന്ന് Dileep ഇനറിയാം. അതിനാൽ തന്നെ മകളോട് Dileep ഇനുള്ള സ്നേഹം അളക്കാൻ പോലും കഴിയില്ല. പതിവിൽ നിന്നും വിപരീതമായി സ്റ്റൈലിഷ് അച്ഛനോടൊപ്പം ട്രെൻഡി ലുക്കിലാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ഫോട്ടോയായി Meenakshi പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ എന്ന് കുറിച്ച് Dileep ഇനെ ടാഗ് ചെയ്തുകൊണ്ടാണ് മീനാക്ഷിയുടെ പോസ്റ്റ്. ഇരുവരും ഒരുമിച്ച് നടത്തിയ വിദേശയാത്രയ്ക്കിടെ പകർത്തിയതാണ് ചിത്രമെന്ന് വ്യക്തം. Dileep ഇന്റെ ഇളയ മകൾ മഹാലക്ഷ്മി ഒക്ടോബറിൽ പിറന്നാൾ ആഘോഷിച്ചിരുന്നു. പക്ഷേ Meenakshi സഹോദരിയുടെ പിറന്നാൾ മറന്നെങ്കിലും അച്ഛന്റെ ബർത്ത്ഡേ ഓർത്തു വച്ചിരുന്നു. മഞ്ജുവിന്റെ 21-ാം വയസ്സിലാണ് Meenakshi പിറന്നത്. അമ്മയേക്കാൾ അടുപ്പം മകൾക്ക് അച്ഛനോടാണെന്ന് മനസ്സിലാക്കിയ മഞ്ജു വിവാഹമോചന സമയത്ത് പോലും മകൾക്ക് വേണ്ടി വാശി പിടിക്കാതെ മകളുടെ ഇഷ്ടം പോലെ അച്ഛനോടൊപ്പം അയച്ചത്. മഞ്ജു പോയ ശേഷം ഒരു നിഴൽ പോലും മീനാക്ഷിക്ക് മേൽ വീഴാതിരിക്കാൻ Dileep ശ്രദ്ധിക്കുകയും ചെയ്തു. മീഡിയ അറ്റൻഷൻ അധികമായി ലഭിക്കുന്ന ഇടങ്ങളിൽ പോലും അനാവശ്യമായി കുഞ്ഞു മീനാക്ഷിയെ Dileep കൊണ്ടുവരാറില്ലായിരുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും മകളുടെ അഭിപ്രായത്തിനും Dileep ഇന് വില കൊടുക്കും. കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ പോലും മകളെക്കുറിച്ച് നടൻ ആദ്യം ചിന്തിച്ചു. അന്ന് അച്ഛൻ ഒരിക്കലും ഒരു ഒറ്റപ്പെടരുതെന്ന് ആഗ്രഹിച്ച Meenakshi തന്നെ വിവാഹത്തിന് മുൻകൈയെടുത്തു. കാവ്യയ്ക്ക് തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് ഇന്നും മീനാക്ഷിയും മഹാലക്ഷ്മിയും. നിരവധി പേരാണ് മീനാക്ഷിയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റിന് താഴെ Dileep ഇന് പിറന്നാൾ ആശംസ എത്തിയിരിക്കുന്നത്. നിരവധി കേസും വിവാദങ്ങളും കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി അലട്ടുന്നുണ്ടെങ്കിലും എന്നെങ്കിലും ജീവിതത്തിൽ പഴയതുപോലെ തിരിച്ചു വരുമെന്ന വിശ്വാസം Dileep ഇനുമുണ്ട്.